അഖില, ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൊടുങ്ങാനൂർ വാർഡിലാണ്. വലിയ രീതിയിലുള്ള അവസാനഘട്ട പ്രചരണത്തിലേക്കാണ് സ്ഥാനാർത്ഥികളും അതിനോടൊപ്പം തന്നെ പ്രവർത്തകരും കടന്നിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു ആഘോഷമാക്കി മാറ്റുകയാണ് പ്രവർത്തകർ. പ്രധാനമായും ഇപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJPയുടെ പ്രധാന നേതാവായിട്ടുള്ള VV രാജേഷിന്റെ പ്രവർത്തകർക്കൊപ്പമാണ്, BJP പ്രവർത്തകർക്കൊപ്പമാണ്. തിരുവനന്തപുരം ജില്ലയിലുടനീളം വലിയ രീതിയിലുള്ള പ്രചരണമാണ് BJP പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ശക്തി ഇപ്പോൾ ഈ രാജേഷിന്റെ വാർഡിലും BJP പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം BJPയുടെ സിറ്റിംഗ് വാർഡാണ് കൊടുങ്ങാനൂർ വാർഡ്. അതുകൊണ്ട് തന്നെ ഇത്തവണ അവർക്ക് അതൊരു അഭിമാന പോരാട്ടമാണ്. കഴിഞ്ഞ തവണ സ്ത്രീ സംവരണമുള്ള വാർഡായിരുന്നു കൊടുങ്ങാനൂർ വാർഡ്. പക്ഷേ ഇത്തവണ അത് മാറി പകരം സാധാരണ ജനറൽ സീറ്റാണ് ഇത്തവണ മത്സരമുള്ളത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇത്തവണ സീറ്റ് പിടിക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് BJP പ്രവർത്തകർക്കുള്ളത്. അതുകൊണ്ട് തന്നെ പ്രചരണം വലിയ രീതിയിൽ ശക്തമായ പ്രചരണം കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനത്. ഇപ്പൊ കാറിലൊക്കെ നമുക്ക് പ്രചരണത്തിന്റെ ഭാഗമായിട്ട് പോകുന്നത് കാണാം. VV രാജേഷിന്റെ ചെറിയ കട്ടിങ്ങകളൊക്കെ ഉണ്ട്. ചേട്ടാ, പ്രചരണം അങ്ങനെ പോകുന്നു?
പ്രചരണം സൂപ്പറായിട്ട് പോകുന്നു. ഞങ്ങളുടെ ഒരേ ഒരു ലക്ഷ്യം വികസിത കേരളം, വികസിത കേരളം.
VV രാജേഷാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥി.
അതെ, തീർച്ചയായിട്ടും.
അദ്ദേഹം ജയിക്കും.
ഓഫ് കോഴ്സ്, തീർച്ചയായിട്ടും അദ്ദേഹമേ ജയിക്കൂ.
നമ്മുടെ നെഞ്ചിലും നമ്മുടെ നെഞ്ചിലും ചങ്കിലുണ്ട്. പോരെ?
BJPയുടെ പ്രധാന വാർഡുകളിലും പ്രധാന സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് VV Rajesh. എത്ര ഒരു ഭൂരിപക്ഷമൊക്കെ ഉണ്ടാവും?
1000-ന് മേൽ.
1000-ന് മേൽ ഭൂരിപക്ഷം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
എങ്ങനെ പ്രചരണം എങ്ങനെ പോകുന്നു ചേട്ടാ?
നല്ല രീതിയിൽ പോകുന്നുണ്ട്, കുഴപ്പമില്ല. അടിപൊളി.
വലിയ ശക്തിയാണല്ലോ BJP പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
ആണല്ലോ, ശക്തിയല്ലേ വലുത്.
അഖില, അല്പസമയം മുമ്പ് വലിയൊരു റോഡ് ഷോ ആയിട്ടാണ് BJP പ്രവർത്തകർ ഇപ്പോൾ ഈ അവസാനഘട്ട പ്രചരണം അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നത്. എനിക്ക് മുൻപ് വലിയ രീതിയിലുള്ള ഒരു റോഡ് ഷോയും ജനാവലിയും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാവരും മുന്നോട്ട് പോയി. ഇനിയിപ്പോൾ ഈ അവസാനഘട്ട പ്രചരണം അവസാനിക്കുന്നത് കൊടുങ്ങാനൂർ ജംഗ്ഷനിലായിരിക്കും. അതിനുശേഷമായിരിക്കും ഈ പ്രചരണ പരിപാടികൾക്ക് ഒരു തിരശീല വീഴുക. ഇന്ന് വൈകിട്ട് 6 മണിക്കുള്ളിൽ പരമാവധി പ്രചരണം നടത്തിക്കൊണ്ട് പരമാവധി ആളുകളിലേക്ക് ഈ പ്രചരണം എത്തിക്കാനാണ് സ്ഥാനാർത്ഥികളുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രചരണ പരിപാടികൾ തന്നെയാണ് എല്ലാ സ്ഥാനാർത്ഥികളും തിരുവനന്തപുരം ജില്ലയിലും അതിനോടൊപ്പം തന്നെ കോർപ്പറേഷനും എല്ലാം പ്ലാൻ ചെയ്തിരിക്കുന്നത്. പ്രധാനമായും BJP സ്ഥാനാർത്ഥികളാണ് വലിയ രീതിയിലുള്ള പ്രചരണം നടത്തുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നിരവധി ആളുകളെ ഉപയോഗിച്ചുകൊണ്ടും അതിനോടൊപ്പം തന്നെ പ്രചരണ സാമഗ്രികളും എല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ BJP പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് പ്രചരണങ്ങൾ അല്ലെങ്കിൽ അവസാനഘട്ട കലാശക്കൊട്ട് ഉണ്ടാവുന്നത്. അഖില.
കൊട്ടിക്കലാശത്തിന്റെ മണിക്കൂറുകളാണ് ഇനി. അവസാനവട്ട പ്രചരണത്തിന്റെ ആവേശവും അവിടെയുണ്ട്. ചില സ്ഥാനാർത്ഥികൾ ആ ആവേശത്തിന്റെ ഭാഗമാകാതെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി മുന്നോട്ട് പോകുന്നതായാണ് നമ്മുടെ റിപ്പോർട്ടർമാർ നൽകുന്ന വിവരമനുസരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊട്ടിക്കലാശത്തിന്റെ നിർണായകമായ ആഘോഷപരമായിട്ടുള്ള മണിക്കൂറുകളിലേക്കാണ് ഇനി കടക്കുന്നത്. ഓരോ വാഹനങ്ങളിലും ബലൂണുകളും അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിതോരണങ്ങളും എല്ലാം കെട്ടിക്കൊണ്ട് ആവേശം കാണിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിവിധ ഇടങ്ങളിൽ തങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ആവേശം എത്രത്തോളമാണ്, അണികളുടെ ആരവം എത്രത്തോളമാണ്, എത്ര ശക്തിയുണ്ട് ഞങ്ങൾക്ക് എന്നതെല്ലാം കാണിച്ചു കൊടുക്കേണ്ട ഒരു ദിവസമാണ് ഇന്ന്. അതിന്റെ ഭാഗമായാണ് ചെണ്ടമേളങ്ങളും മറ്റ് ആഘോഷ പരിപാടികളും നൃത്തച്ചുവടുകളും ഒക്കെയുമായി പ്രായഭേദം ഒന്നുമില്ലാതെ ആഘോഷ പരിപാടികളിലേക്ക് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയ്ക്കുന്ന ആളുകൾ എത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കർശന മാനദണ്ഡങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗമായിട്ടുണ്ട്. സുരക്ഷ പോലീസ് ഉദ്യോഗസ്ഥർ ഏർപ്പെടുത്തുന്നുണ്ട്. കർശന സുരക്ഷയാണ് എല്ലായിടത്തും ഉള്ളത്. സംഘർഷ സാധ്യത ഒഴിവാക്കാനുള്ള നീക്കങ്ങളിലേക്ക് കടക്കുന്നുമുണ്ട്. അർജുനിലേക്ക് പോവുകയാണ്. അർജുൻ, ഇപ്പോഴെവിടെയാണ് ഉള്ളത്? അവിടെ ചില സ്ഥാനാർത്ഥികളൊക്കെ പ്രചരണ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്, കൊട്ടിക്കലാശത്തിന്റെ ഭാഗമല്ലാതെ എന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള കാഴ്ചകൾ? തദ്ദേശ പോരാട്ടത്തിന്റെ ആവേശവും ആരവവുമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിവിധ ഇടങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രകടനങ്ങളാണ്, ശക്തി പ്രകടനങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ കൊട്ടിക്കലാശമാണ് ഇന്ന് നടക്കുന്നത്. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു സെമി ഫൈനലായാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ കക്ഷികളും മുന്നണികളും എല്ലാം ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ അതിന്റെ ആവേശവും ചൂടുമൊക്കെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഈ ആദ്യ ഘട്ടത്തിൽ ഉണ്ടാകും. ഈ 7 ജില്ലകളിലാണ് ആദ്യഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വലിയ ആവേശത്തിലാണ്. കുട്ടികളില്ല, വലിയവരില്ല, അങ്ങനെ പ്രായഭേദമന്യേ അവിടെ ആവേശവുമായി എത്തിയിരിക്കുകയാണ്. കുരുന്നു കുട്ടികൾക്ക് ഇത് തെരഞ്ഞെടുപ്പ് ഒരു പുതിയ അനുഭവമായിരിക്കും, ഈ പ്രചരണം പുതിയ അനുഭവമായിരിക്കും. അവർ അത് നേരിട്ടറിയുന്നതിന്റെ ഭാഗമായി തന്നെ തെരഞ്ഞെടുപ്പ് ഈ പ്രചരണ പരിപാടികളിൽ മാത്രമല്ല ഈ കൊട്ടിക്കലാശത്തിന്റെയും ഭാഗമാകുന്നു എന്നതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.